നമസ്കാരം. എന്താണോ പറയുന്നത് ആ പറയുന്നതിന്റെ നേർ വിപരീതം പ്രവർത്തിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് സി പി എമ്മുകാർ. ഒരിക്കലും അവർ പറഞ്ഞ വാക്ക് പാലിക്കാറില്ല. പാലിക്കാൻ കഴിയുന്ന വാക്ക് അവർ പറയാറുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ബാറുകൾ പൂട്ടും, സ്കൂളുകൾ തുറക്കും എന്നായിരുന്നു ആ വാഗ്ദാനം. എന്നാൽ അതിനുശേഷം അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്തത് പറഞ്ഞതിന്റെ നേരെ വിപരീതമായിരുന്നു. അതായത് അഞ്ഞൂറിലധികം പുതിയ ബാറുകളും ബീവറേജസ് ഔട്ട്ലെറ്റുകളുമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പുതിയതായി തുറന്നുകൊടുത്തത്. ഇപ്പോൾ മദ്യം മാത്രമല്ല, മയക്കുമരുന്നിന്റെ കൂടി കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളം. പറയാൻ വന്നത് ഇതേക്കുറിച്ചൊന്നുമല്ല, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെക്കുറിച്ച് പറയാനാണ്. ഇത്തവണ യുവജനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിച്ചത് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പത്തനംതിട്ട മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മുൻമന്ത്രിയും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമൊക്കെയായ ഡോക്ടർ ടി എം തോമസ് ഐസക്കാണ്. അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിരണ്ട്. കാസർഗോഡ് മണ്ഡലത്തിലാകട്ടെ മത്സരിക്കുന്നത് സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയായ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററാണ്. അദ്ദേഹത്തിന്റെ പ്രായം വെറും എൺപത് വയസ്സ്. ഇനി കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്ത് മത്സരിക്കുന്നത് സിനിമാ നടനും നിലവിൽ എം എൽ എയുമൊക്കെയായ എം മുകേഷാണ്. അദ്ദേഹവും ഷഷ്ടി പൂർത്തി കഴിഞ്ഞയാളാണ്. മുകേഷിന്റെ പ്രായം അറുപത്തിയേഴ് വയസ്സാണ്. കോഴിക്കോട്ടെ മത്സരാർത്ഥി മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെയായ സഖാവ് എളമരം കരീമാണ്. വയസ്സ് ഒൻപത് കൊല്ലം കൂടി കഴിയുമ്പോൾ എളമരം കരീമിന്റെ പ്രായം എൺപതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ പ്രായം എഴുപത്തിയൊന്ന്. അതായത് ഇനി നമുക്ക് തലസ്ഥാനത്തേക്ക് വരാം. തിരുവനന്തപുരം മണ്ഡലം പതിവ് പോലെ സി പി ഐക്കാണ്. സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാകട്ടെ സാക്ഷാൽ പന്ന്യൻ രവീന്ദ്രനും. അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിയെട്ട് വയസ്സ്. കണ്ണൂരിൽ മത്സരിക്കുന്ന എം വി ജയരാജന് ഷഷ്ടി പൂർത്തി കഴിഞ്ഞിട്ട് കൊല്ലം അഞ്ചായി. അതായത് എം വി ജയരാജന് ഇപ്പോൾ അറുപത്തി അഞ്ച് വയസ്സുണ്ട്. വടകര മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് പ്രായം അറുപത്തിയെട്ട്. ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ സി രവീന്ദ്രനാഥിനാകട്ടെ പ്രായം അറുപത്തിയൊന്നാണ്. പൊന്നാനിയിൽ കെ എസ് ഹംസയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ടിയാന്റെ പ്രായം അറുപത്തിയാറ്. ആലത്തൂരിലെ സ്ഥാനാർത്ഥി നിലവിൽ ദേവസ്വം ബോർഡ് പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രിയായ കെ രാധാകൃഷ്ണൻ. അദ്ദേഹവും കഴിഞ്ഞ കൊല്ലം ഷഷ്ടിപൂർത്തി ആഘോഷിച്ച വ്യക്തിയാണ്. അതായത് നിലവിലെ പ്രായം അറുപത്തിയൊന്ന് വയസ്സ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പാലക്കാട്ട് മത്സരിക്കുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ ഭർത്താവുമായ എ വിജയരാഘവൻ ഇപ്പോൾ അറുപത്തിയേഴ് വയസ്സുണ്ട്.
ആലപ്പുഴയിലെ സിറ്റിംഗ് എം പിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എ എം ആരിഫും കഴിഞ്ഞ വർഷം ഷഷ്ടിപൂർത്തി ആഘോഷിച്ചു. അദ്ദേഹത്തിനിപ്പോൾ അറുപത്തിയൊന്ന് വയസ്സുണ്ട്. വയനാട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐ നേതാവ് ആനി രാജയ്ക്കുമുണ്ട് വയസ്സ് എഴുപത്തിയൊന്ന്. ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജോയ്സ് ജോർജിന് വയസ്സ് അൻപത്തിനാലായി. ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും വർക്കല എം എൽ എയുമായ വി ജോയിയുടെ ജനന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. അതായത് വി ജോയിക്ക് ഇപ്പോൾ അൻപത്തി ഒൻപത് വയസ്സുണ്ട്. തൃശൂരിൽ സി പി ഐക്കാരനും മുൻ കൃഷി വകുപ്പ് മന്ത്രിയുമായ വി എസ് സുനിൽകുമാറാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് ഈ വരുന്ന മെയ് മുപ്പതിന് അൻപത്തിയേഴ് വയസ്സ് തികയും. കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടനാണ് കോട്ടയം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് പ്രായം എഴുപത്തിരണ്ട്. എറണാകുളത്ത് മത്സരിക്കുന്ന കെ ജെ ഷൈൻ ടീച്ചർക്കും അൻപത് വയസ്സിനു മേൽ പ്രായമുണ്ട്. മാവേലിക്കര മണ്ഡലത്തിൽ സി എ അരുൺകുമാറും മലപ്പുറത്ത് വി വസീഫും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരുമാണ് കൂട്ടത്തിൽ ചെറുപ്പക്കാർ എന്ന് വിളിക്കാവുന്നവർ. ബാക്കി എല്ലാവരെയും വൃദ്ധരുടെയോ മധ്യവയസ്കരുടെയോ ഗണത്തിൽപ്പെടുത്തണം. എന്നിട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉളുപ്പില്ലാതെ പറയുന്നത് മത്സരിക്കുന്നത് യുവത്വമാണെന്ന്. ഇനി സി പി എമ്മിൽ മത്സരിക്കാൻ യോഗ്യരായ ഏത് ചെറുപ്പക്കാരാണുള്ളത്? എത്ര ചെറുപ്പക്കാരാണുള്ളത്? പി എം ആർഷോയെയും ചിന്താ ജെറോമിനെയും ഹസൻ മുബാറക്കിനെയും അനുശ്രീയെയും ഒക്കെ പോലെയുള്ളവരെ നിർത്തിയാൽ സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് പോലും എൽ ഡി എഫിന് കിട്ടില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഷഷ്ടി പൂർത്തി കഴിഞ്ഞവരെയൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിൽ തിരുകി കയറ്റിയിട്ട എം വി ഗോവിന്ദൻ ഉളുപ്പില്ലാതെ നുണ പറഞ്ഞത്. എന്തായാലും കണ്ടറിയണം, ഒന്നിൽ നിന്ന് മുന്നോട്ട് പോകുമോ അതോ ഉള്ള ഒന്നുകൂടി ഇല്ലാതാകുമോ എന്ന്.